Hello my dear viewers, welcome back to our channel. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും ഒരു സ്വാഗതം. അതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഒരു സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള പാർട്ടി വെയർ കളക്ഷൻസ് ആണ്. എന്റെ കളക്ഷൻസിന്റെ റീസ്റ്റോക്ക് വന്ന മെറ്റീരിയൽസാണ് കേട്ടോ. അപ്പം ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മുടെ വീഡിയോയിൽ ഈ ഒരു കളക്ഷൻസൊക്കെ കാണാറുണ്ട് നിങ്ങൾ. അപ്പം ഓരോ സമയത്തും ഇത് പുതിയ അപ്ഡേഷൻ വരുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ഹൈ ഡിമാൻഡുള്ള ഐറ്റംസിനെ നമ്മൾ പിന്നെയും റീസ്റ്റോക്ക് ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് കേട്ടോ, സെയിം കസ്റ്റമേഴ്സിന് ബോറടിക്കുന്നുണ്ടാവും, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. അപ്പം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിന്റെ മെറ്റീരിയൽസാണ് ഈ എല്ലാം തന്നെ കാണുന്നത്. അപ്പം പിന്നൊരു കാര്യം, നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനായിട്ട് താല്പര്യമുള്ളവർ ഗ്രൂപ്പിന്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം. നമുക്ക് മൂന്ന് നമ്പറുകളാണ് അതിലുള്ളത്. അതിലേതെങ്കിലും ഒരു അഡ്മിൻ നമ്പറിലോട്ട് കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഡ്രസ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഓൺലൈൻ പേയ്മെൻറ്റാണ് വരുന്നത്. അപ്പം മാക്സിമം ഓൺലൈനായിട്ട് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ഒന്ന് വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനായിട്ടും ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഓൾമോസ്റ്റ് എല്ലാം തന്നെ ഇന്നത്തെ മെറ്റീരിയൽസ് എല്ലാം തന്നെ പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽസാണ്. പ്രായം കൂടിയവർക്കും പ്രായം കുറഞ്ഞവർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കളക്ഷൻസാണ് നമ്മൾ ഇന്ന് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ആദ്യത്തെ കുറേ ഭാഗങ്ങളിൽ പാർട്ടി വെയർ കളക്ഷൻസാണ്. ഇതും അതുപോലെ തന്നെ വിചിത്ര സിൽക്കിൽ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതും ആയിരത്തി തൊണ്ണൂറ്റൊമ്പതും രൂപയിലൊക്കെ വരുന്ന അപ്ഡേഷൻസാണ് കേട്ടോ എല്ലാം തന്നെ. അപ്പം നല്ല നല്ല മെറ്റീരിയൽസൊക്കെ വാങ്ങാൻ താല്പര്യപ്പെടുന്നവർ ചാനൽ മസ്റ്റായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നമ്മൾ എല്ലാ ദിവസവും പുതിയ പുതിയ അപ്ഡേഷൻസ് വീഡിയോയിലൂടെ ഇടുന്നുണ്ട്. ഡെയിലി നമ്മൾ വീഡിയോ ഇടുന്നുണ്ട്. ചില സൺഡേസ് ഒഴിച്ച് ബാക്കി എല്ലാ ദിവസവും നമ്മൾ കണ്ടിന്യൂസ്ലി വീഡിയോസ് ഇടുന്നുണ്ട്. ഒരു പ്രോപ്പറായിട്ടൊരു കറക്റ്റ് ടൈം ടൈമില്ല. ഡേ ടൈമിൽ നമ്മൾ എപ്പോഴെങ്കിലും ഒരു വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്കതിന്റെ നോട്ടിഫിക്കേഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ഓൾ എന്ന ബട്ടൺ കൂടി പ്രസ്സാക്കിയാൽ മാത്രമേ നിങ്ങൾക്കതിന്റെ ഒരു എന്താണ് ഇത് വീഡിയോ വന്നു എന്നറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം അങ്ങനെ ചാനൽ മസ്റ്റായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം ഇന്നത്തെ കളക്ഷൻസ് ഇതൊക്കെയാണ്. അപ്പം കൂടുതൽ കൂടുതൽ കളക്ഷൻസ് കാണാനായിട്ടുള്ളവർ ഞാൻ പറഞ്ഞല്ലോ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ഇന്നത്തെ ഫ്ലോറൽ കളക്ഷൻസ് നിങ്ങൾക്ക് കാണാവുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് ഇത് വരുന്നത് സിൽക്ക് ജാക്വേഡ് എന്ന് പറഞ്ഞ മെറ്റീരിയലാണ്. ഇത് ഒരുപാട് സ്റ്റോക്ക് റീസ്റ്റോക്ക് ചെയ്തൊരു മെറ്റീരിയലാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ഓർഡേഴ്സ് ഡെയിലി നമുക്ക് വരുന്നത് കൊണ്ട് തന്നെ ഈ ഒരു മെറ്റീരിയൽ നമ്മൾ എന്താണ് റീസ്റ്റോക്ക് ചെയ്തതാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പിംഗ് ചാർജാണ്. നമ്മുടെ ഷിപ്പിംഗ് കോസ്റ്റ് വരുന്നത് എഴുപത് രൂപയാണ്. നമ്മുടെ മെറ്റീരിയൽസ് ചില മെറ്റീരിയൽസ് ഓൺ സ്റ്റോക്കാണ്, നമ്മുടെ ഹാൻഡ് സ്റ്റോക്കാണ്, നമുക്ക് ബൊട്ടീക്കല്ല. അപ്പോൾ ഹാൻഡ് സ്റ്റോക്കിൽ ഇല്ലാത്ത മെറ്റീരിയൽസ് നമ്മൾ സെയിൽ ചെയ്യുന്നത് പുറത്തുനിന്നാണ്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ വരുത്തിച്ചതിന് ശേഷമായിരിക്കും കസ്റ്റമറിന് അത് കിട്ടുന്നുണ്ടാവുക. അപ്പം ഇതും അറുന്നൂറ്റി അമ്പത് രൂപ. അറുന്നൂറ്റി അമ്പത് ഫ്രീ ഷിപ്പിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള പ്രീമിയം ക്വാളിറ്റി കോട്ടൺ മെറ്റീരിയലാണിത്. അറുന്നൂറ്റമ്പത് രൂപ മാത്രമാണ് കേട്ടോ വില വരുന്നുള്ളൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇത് ഈ അറുന്നൂറ്റി അമ്പത് രൂപയുടെ മെറ്റീരിയൽസ് ഒരുപാട് വെറൈറ്റീസ് നമ്മുടെ കയ്യിലുണ്ട്. അതിലേതെങ്കിലും ബുക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. ഈ ഒരു മെറ്റീരിയൽ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ ഫ്രീ ഷിപ്പിങ്ങിൽ പോകുന്ന നല്ല ജോർജറ്റിൻ്റെ ചിക്കൻകാരി മെറ്റീരിയലാണ്. ഹെവി ആയിട്ടുള്ള വർക്ക് പാറ്റേൺ വരുന്ന മെറ്റീരിയലാണ്. നല്ല ഗ്ലേസിംഗ് ഉള്ളൊരു ടോപ്പാണ് കേട്ടോ ഇതിൻ്റെ വരുന്നത് തന്നെ. ഇതും അതുപോലെ തന്നെ ജോർജറ്റിൻ്റെ തന്നെ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന അടിപൊളിയായിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഇതിൻ്റെ ദുപ്പട്ടയാണെങ്കിൽ ഒരു ന്യൂ മോഡലാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ.